ആറാം ആഴ്ചയും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മികച്ച കളക്ഷൻ സ്വന്തമാക്കി ദിലീപേട്ടൻ നായകനായിട്ടെത്തിയ Prince and family. Hello friends, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ദിലീപ് ചിത്രത്തിന്റെ 36-ാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടും 36 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജനപ്രിയ നായകൻ ദിലീപ്, ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദിഖ്, ബിന്ദു പണിക്കർ തുടങ്ങിയവരുടെ കേന്ദ്ര കഥാപാത്രമാക്കിയ നവാഗതനായ ബിന്റോ സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് പ്രിൻസിനെ പ്രേക്ഷകർ നെഞ്ചോട് ചേർത്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ രാമലീല, അതോടൊപ്പം തന്നെ വോയിസ് ഓഫ് സത്യനാഥ് തുടങ്ങിയ സിനിമകൾക്ക് ശേഷം ദിലീപിന്റെ കരിയറിലെ മികച്ചൊരു വിജയ ചിത്രമായിട്ട് മാറിയിരിക്കുകയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ദിലീപിന്റെ കരിയറിലെ 150-ാമത്തെ ചിത്രമായിട്ട് എത്തിയ ചിത്രത്തിന് 36-ാം ദിവസമായിട്ടുള്ള ആറാം ആഴ്ചയിൽ ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ 2.5 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് ശനിയാഴ്ച നല്ലൊരു കളക്ഷൻ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കും. ഏകദേശം 4 മുതൽ 5 ലക്ഷം രൂപ വരെ ചിത്രത്തിന് ഇന്ന് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ആദ്യ 36 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 26 കോടി 3 ലക്ഷം രൂപയോളം ചിത്രം സ്വന്തമാക്കി. കേരള ബോക്സ് ഓഫീസിൽ മാത്രം 17 കോടി ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. ചിത്രത്തിന്റെ OTT റിലീസും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ZEE5 OTT rights സ്വന്തമാക്കിയ ചിത്രം ഈ വരുന്ന ജൂൺ മാസം 20-ാം തീയതി മുതൽ ZEE5 streaming ആരംഭിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ എത്രത്തോളം വലിയ കളക്ഷൻ തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്ന അറിയാൻ വേണ്ടി. നമ്മൾ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ദിലീപ് ചിത്രം നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.